ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലത്തിലേറെയായി കാനഡയിൽ വന്ന് ഈശോയുടെ വചനം അനേകരോട് പങ്കുവയ്ക്കാൻ, അനേകം ജീവിതങ്ങളെ കാണാനും സംസാരിക്കാനും ഇവിടെയുള്ള മക്കളുടെ സ്നേഹം അനുഭവിക്കാനൊക്കെ ഈശോ അനുവദിച്ച വലിയ ദിവസങ്ങളുടെ അനുഗ്രഹ ദിവസങ്ങൾക്ക് നന്ദി പറയുന്നു. നിങ്ങളോട് ഞാൻ പ്രാർത്ഥന ചോദിച്ചിരുന്നു. ഈശോയുടെ കൃപയാൽ ഇവിടെ ചെയ്യാൻ ധ്യാനം ചെയ്തപ്പോൾ ഈശോ ഇടപെട്ട ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് അനുഭവപ്പെട്ടു. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഒത്തിരി നന്ദി. ഒത്തിരി പേരെ ഈശോ അനുഗ്രഹിച്ചിട്ടുണ്ട്. പലരും എനിക്ക് എന്നോട് സാക്ഷ്യപ്പെടുത്തി പറഞ്ഞു. പിന്നെ കുറവുകളൊക്കെ ഈശോ പരിഹരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ വലിയ പേര് പ്രാർത്ഥന ചോദിച്ചിരുന്നു. ഇന്ന് തിരിച്ച് മോൺട്രിയാൽ എയർപോർട്ടിൽ നിന്ന് ബർമിംഗ്ഹാമിലേക്ക് പോവുകയാണ്. ഞാനത് ഈശോയോട് ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എനിക്ക് തന്ന വചനം ഇതാണ്. 101-ാം സങ്കീർത്തനം 1-ാം വചനം. എന്റെ ആത്മാവെ കർത്താവിനെ സ്തുതിക്കുക, എന്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. അതേ പ്രിയപ്പെട്ടവരെ, നമ്മളൊന്നും ആഗ്രഹിക്കാത്ത, ഞാൻ ഈ ദിവസങ്ങളൊക്കെ ഓർക്കുകയായിരുന്നു, ആഗ്രഹിച്ചിട്ടോ പ്രതീക്ഷിച്ചിട്ടോ ഇല്ലാത്ത സ്ഥലങ്ങളിലൂടെ, തലങ്ങളിലൂടെ, വ്യക്തികളിലൂടെ യോഗ്യതകളില്ലാത്ത മണൽത്തരി മാത്രമായ എന്നെയൊക്കെ ഈശോ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദൈവം അവനെ സ്നേഹിക്കുന്നവർക്ക് അവൻ വലിയ വലിയ കൃപകൾ തുറന്നു തരുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. വീണ്ടും വീണ്ടും ഈശോ ഹൃദയത്തിൽ പറയും, നീ എന്നെ ഹൃദയം കൊണ്ട് സ്നേഹിക്കണം. പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ആത്മാവ് കൊണ്ടും ഹൃദയം കൊണ്ടും ഈശോയെ സ്നേഹിക്കാം, ഈശോയെ സ്തുതിക്കാം.